നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഞാൻ സുനീഷ് തമ്പാൻ. ഇന്ന് ഡേറ്റ് 19/6/2024, ഒന്നിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. അതായത് സൂര്യൻ്റെ എനർജിയിലുള്ള ഒരു ദിവസമാണ്. ഒന്നിനെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് തവണ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ 19-ൻ്റെ കുറച്ച് സവിശേഷതകളൊക്കെ ഇന്ന് സംസാരിക്കാം. ഓക്കെ, അതുകൂടാതെ ഇന്ന് പ്രോഗ്രാമിൻ്റെ അവസാനം നമ്മുടെ സൂപ്പർ സ്റ്റാർ mammootty യെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പ്രോഗ്രാമിൻ്റെ ലാസ്റ്റിലാണ്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒരു കോള് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ,
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
നമസ്കാരം. എൻ്റെ പേര് സന്തോഷം എന്നാണ്.
സന്തോഷ്.
അതെ.
സന്തോഷിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
അല്ലല്ല, മോൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ, മോൻ്റെ പേര് പറയൂ.
പ്രണവ് ദേവ് എന്നാണ്.
Pranav
Dev, DEV.
BE
V V.
Okay, Pranav B ആണോ പേര്?
PRANAV, Pranav DEV, Dev Dev.
Okay, Pranav Dev. Okay,
അതെ, S S, initial S ആണ്.
Initial H, Pranav Dev H അല്ലേ?
S S.
S, Pranav Dev S എന്നാണ് പേര് അല്ലേ?
എസ്, സ്റ്റാറിൻ്റെ എസ്. അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി പറയൂ.
26/10/2022.
26/10/2022. അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഇത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കൊട്ടാരക്കര.
ഓക്കെ, ശരി, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ.
ഹലോ, കേൾക്കാമോ?
ആ, കേൾക്കാം.
പേഴ്സണാലിറ്റി നമ്പർ 8, ലൈഫ് പാത്ത് നമ്പർ 6. 8-ൻ്റെയും 6-ൻ്റെയും കൂടിച്ചേരലാണ്. പൊതുവെ പിന്നെ കാർമിക് എനർജിയാണ്, കുഴപ്പമില്ലാത്തൊരു കൂടിച്ചേരലാണ്. അപ്പോൾ പേര് എന്ന് പറഞ്ഞാൽ Pranav Dev S. Pranav Dev, PRANAVDEVS,
അതെ അതെ അതെ.
Pranav Dev S. ആ, അപ്പോൾ ഈ ഒരു എനർജി പ്രകാരം കുട്ടിക്ക് ഒരു സപ്പോർട്ടീവായിട്ടുള്ള പേരാണ്, വലിയ ദോഷമൊന്നുമില്ല. ഒരു 80% സപ്പോർട്ടീവായിട്ടുള്ള പേര് തന്നെയാണ്.
ആ, വലിയ ദോഷം ഒന്നും പറയാനില്ല. ഒരു 80%ഓളം സപ്പോർട്ടീവാണ്. പിന്നെ ഓക്കെ, പിന്നെ ഒരു 100%ഒക്കെ ആയിരിക്കും റെഡിയാക്കണമെങ്കിൽ നിങ്ങളൊരു പിന്നെ ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആണ്.
ഇതിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല പേരിൽ. അപ്പോൾ അതിൻ്റെ എനർജി കാണാനുണ്ട് ഇതിൽ, നല്ല എനർജി.
ആ ആ
അപ്പോൾ അത് ധൈര്യമായിട്ടായിട്ട് അത് മുന്നോട്ട് പോകാം.
ആ ആ
പിന്നെ വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ കുട്ടിയുടെ കാര്യം?
ഇല്ലില്ല, വേറൊന്നും പറയാനില്ല.
ആ, അപ്പോൾ ആ പേര് കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഒരു 80% ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പേരിനെ നമുക്ക് ബെസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരായിട്ട് നമുക്ക് കരുതാം.
പോവാം. ഓ, thank you, thank you. ആ,
ഓക്കെ
ഓക്കെ ഓക്കെ, thank you sir.
ഓക്കെ ശരി. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് സന്തോഷമാണ് വിളിച്ചത്, പിന്നെ മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും പേഴ്സണാലിറ്റി നമ്പർ 8, ലൈഫ് പാത്ത് നമ്പർ 6, 8ൻ്റെയും 6ൻ്റെയും കൂടിച്ചേരലാണ്. തീർച്ചയായിട്ടും 26 എന്ന എനർജിയിലാണ് കുട്ടിയുടെ ജനനം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു പേര് നിർബന്ധമായിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഇട്ടിരിക്കുന്ന ഒരു പേര് നല്ല പേരാണ്. തീർച്ചയായിട്ടും കുട്ടിയുടെ ജീവിതത്തിൽ അതൊരു ഗുണമായിട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് അടുത്തൊരു കോള് വന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് ഹേമന്ത് എന്നാണ്. ഞാൻ സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് നിന്നാണ്.
ആ, ഹേമന്ത് അല്ലേ? ഹേമന്തിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
ആ അതെ.
ഓക്കെ, കാഞ്ഞങ്ങാട് അല്ലേ? ഓക്കെ, ഹേമന്തിൻ്റെ date of birth പറയും.
date of birth 11-1-1992.
11-1-1992. ഹേമന്തിൻ്റെ ഇനീഷ്യൽ എന്താണ്?
ഇനീഷ്യൽ ഇപ്പോൾ പി എന്നാണുള്ളത്.
T. Okay,
Hello
ആ
hello.
T four Tata അല്ലേ? ടാറ്റയുടെ ടി അല്ലേ?
P P
P. O,
P for pen.
P for pen. Okay, Hemanth, HEMANTH അല്ലേ?
HEMANTH.
Okay, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ.
ഓക്കെ.
ഹലോ ഹേമന്ത്, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞു.
പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് നമ്പർ 6. അങ്ങനെ വലിയ ദോഷമൊന്നും ആ ഡേറ്റ് ഓഫ് ബർത്തിൽ പറയാനില്ല. സപ്പോർട്ടീവ് ആകുന്നതാണ്.
ആ ആ
പക്ഷേ ഇമോഷണലി ഓക്കെ. എന്നിരുന്നാലും എന്താണ് അറിയേണ്ടത് ഇപ്പം മെയിനായിട്ട് ഹേമന്തിനെ?
അല്ല, മെയിനായിട്ട് ഇപ്പോൾ ഇപ്പം എന്താ പറയുക, ജോലി സംബന്ധമായിട്ടൊന്നും ഒന്നും ഒരു ഇതാവുന്നില്ല.
ആ, അപ്പോൾ ജോലി, ആ ഓക്കെ, ജോലി സംബന്ധം ഇപ്പോൾ പേരിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റം വരുത്തേണ്ട കാര്യമില്ല.
അപ്പം അങ്ങനെ.
പൊതുവെ ഒരു നല്ല പേരാണ്.
ആ ആ
അത് ഹേമന്ത്, ഞാൻ ഇപ്പം പറഞ്ഞ ആ സ്പെല്ലിംഗ് പ്രകാരമാണെങ്കിൽ നല്ലൊരു പേരാണ്.
ആ ആ
ഉയർച്ചയിലേക്കൊക്കെ പോകാനുള്ള സപ്പോർട്ടൊക്കെ അതിന് ഉണ്ട്.
ആ
എന്നിരുന്നാൽ ഇപ്പോൾ ഈ സമയം എങ്ങനെയാണെന്ന് പോകുന്നത് ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം.
ആ
ഓക്കെ,
ഓക്കെ. ആ
ഹേമന്ത് എന്താണ് പുറത്തേക്ക് നോക്കുന്നതാണോ അല്ല ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമമാണോ?
ഇല്ല, ഗേൾസ് പുറത്തോട്ട് നോക്കുന്നില്ല. എന്തെങ്കിലും ഇപ്പൊ ഒരു സ്റ്റാഗ്നന്റ് ആവണില്ല ഒന്നും, ഏത് നോക്കിക്കഴിഞ്ഞാലും അതാണ് അവസ്ഥ.
അതല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതായത് നമ്മൾ ന്യൂമറോളജിയിൽ പറയുക, നിങ്ങളുടെ എനർജി ഈ സമയത്ത് പോകുന്ന എനർജി 2-ൻ്റെ എനർജിയിലാണ്.
ആ
നിങ്ങൾ ഓൾറെഡി 2 ആണ്. എന്നിരുന്നാലും 2-നെ നമുക്കൊരു സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ പറയാൻ വേണ്ടി പറ്റില്ല. ഫാമിലിയും ഇതൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ നല്ലതാണെങ്കിലും കാരിയർ ലെവലിൽ
അല്ല, എനിക്ക് ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയാവോ? വ്യക്തമായില്ല.
അപ്പോൾ പിന്നെ ഇത് ഇപ്പോൾ ഒരു കാരിയർ ലെവലിലേക്ക് പോകാൻ ഒരു സപ്പോർട്ടീവായിട്ടുള്ള സമയമല്ല ഇപ്പോഴുള്ളത്. അതിന് കേവലം 6 മാസം കൂടിയുണ്ട്.
ആഹാ,
പക്ഷേ അതിന് കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി വെക്കുക. തീർച്ചയായിട്ടും അടുത്തൊരു വർഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ സമയം ഏറ്റവും കൂടുതൽ നല്ല കാര്യം ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതുമാണ്
ഓക്കെ.
ഈ സമയത്ത്. അപ്പോൾ ഈ സമയത്ത് പിന്നെ എന്താ പറയുക, അങ്ങനെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നല്ല ഒരു സമയമാണ്.
ആഹാ,
അതേസമയം കാരിയർ ലെവലിലേക്ക് പോകണമെങ്കിൽ ഒരു 6 മാസം കൂടി കാത്തിരിക്കേണ്ടി വരും.
ആ
അപ്പോൾ കൂടുതൽ നല്ല ഒരു കാരണം അടുത്ത ജനുവരിയിൽ നിങ്ങളുടെ ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇതിൽ കാണുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അതുമായിട്ട് പോവുക.
ആ
പിന്നെ നമ്മൾ അധികം ഓരോ ആൾക്കാരെ കൂടെ അവരുടെ മനസ്സിനെ കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ട് ഓവർ വിഷമിക്കാതിരിക്കുക.
ഏതാ?
ഓരോ ബന്ധങ്ങളെക്കുറിച്ചിട്ട് ബന്ധങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് വിഷമിക്കാതിരിക്കുക.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. അനാവശ്യകാര്യമായിട്ട് ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റീവ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് വിഷമിക്കുന്ന അവസ്ഥ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും കാരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് അനുകൂലമായ സമയം അടുത്ത നിങ്ങളുടെ ഒരു ബർത്ത്ഡേ കഴിയുമ്പോഴേക്കും കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം പ്രതീക്ഷിക്കാവുന്നതാണ്.
ആ
ഓക്കെ, അപ്പോൾ പേരിൽ മാറ്റം വരുത്തണ്ട, ഇതേ പേര് തന്നെയായിട്ട് മുന്നോട്ട് പോവാം.
ഓക്കെ.
ഹേമന്ത് പി എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലെങ്കിലും ജീവിതത്തിൽ ഒരു അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അത് കൊണ്ടുതരുന്ന എനർജിയാണ്. അതുകൊണ്ട് അത് ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം.
ഓക്കെ. ആ
പിന്നെ വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഇല്ല, വേറെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഒരു കസിനാണ് ഇത് സജസ്റ്റ് ചെയ്തത്, അങ്ങനെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി, ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
ഓക്കെ, എന്തായാലും ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. കാഞ്ഞങ്ങാടുന്ന് ഹേമന്താണ് വിളിച്ചത്.
ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ പേഴ്സണാലിറ്റി നമ്പർ 2, ലൈഫ് പാത്ത് നമ്പർ 6 വരുന്നത്. മാത്രമല്ല അതൊരു മാസ്റ്റർ നമ്പർ കൂടിയാണ്. 11-ലാണ് ജനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിലേഷൻ സംബന്ധിച്ച അല്ലെങ്കിൽ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ബന്ധുക്കൾ ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എപ്പോഴും മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ആ ഒരു എനർജിയിൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കരിയർ ലെവലിലേക്ക് അദ്ദേഹം മാറുമ്പോഴേക്കും വലിയ ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജി അതിലുണ്ട്. അപ്പം നമുക്കെന്താ പറയുക, ചില കാലഘട്ടം ഉണ്ടല്ലോ, മെല്ലെ പോകേണ്ട ഒരു ചില കാലഘട്ടം, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള സമയം വരിക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. ബ്രേക്കിന് പോയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് അടുത്ത കോൾ വന്ന് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം. പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് ആർഷ എന്നാണ്. ഞാൻ കുമരകത്തു നിന്നാണ് വിളിക്കുന്നത്, കോട്ടയം.
ആർഷ കോട്ടയം അല്ലേ? ആർഷയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണോ?
അല്ല, കുഞ്ഞിൻ്റെ കാര്യം അറിയാനായിട്ടായിരുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും. കുട്ടിയുടെ പേര് പറയും.
നീരവ് ജിത്ത് എന്നാണ് ഫുൾ നെയിം വരുന്നത്. First name NEERAV.
ആ, നീരവ് ജിതിൻ.
ജിതിൻ്റെ ജിത്ത്, JITH വരെ ഉള്ളൂ.
ജിത്ത്, JITH മാത്രം അല്ലേ?
TH. ആ,
ഇനി വേറെ എന്തെങ്കിലും ഇനീഷ്യൽ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത്രേ ഉള്ളൂ.
Neerav Jith. Okay okay. Date of birth പറയൂ നീരവ് ജിത്തിൻ്റെ.
March 10, 10/3/2022.
10/3/2022. Okay, Neerav Jith 10/3/2022. ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. Okay Okay.
Okay okay.
Hello, കേൾക്കാമോ?
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 1, ഒന്നിൻ്റെ റിപ്പീറ്റേഷൻ വരുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും ലീഡർഷിപ്പ് ക്വാളിറ്റി, പവർഫുള്ളായിട്ടൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള എനർജിയാണ്. പക്ഷേ നീരവ് ജിത്ത് എന്ന പേര് ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേരല്ല. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തുന്നത് തന്നെയാണ് നല്ലത്.
ഓക്കെ
പിന്നെ അതെ അതെ.
ഓക്കെ. എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഈ നീരവ് ജിത്തിന്റെ ഫുള്ളായിട്ടുള്ള പേരെന്തായിരുന്നു പറഞ്ഞത്?
ജിതിൻ എന്നാണ് ഹസ്ബൻഡിന്റെ പേര്.
ജിതിൻ. അപ്പോൾ ആ ജിതിൻ എന്നുള്ളത് തന്നെ ഞാൻ നോക്കട്ടെ.
ഓക്കെ.
അപ്പോൾ അതിൽ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നീരവ് VU എന്ന് കൂടി ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ ഏറ്റവും നന്നായി. പിന്നെ ജിത്ത്,
മനസ്സിലായില്ല. നീരവ്.
നീരവ് ആ വി കഴിഞ്ഞിട്ട് ഒരു യു കൂടി ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നീരവ് ജിത്ത്, അങ്ങനെ ഒരു ബെസ്റ്റായിട്ടുള്ള പേരായി.
ഓ
ഇനി അതല്ലെങ്കിൽ നീരവ് ജിതിൻ ഇടേണ്ടി വരും.
ആ
സാധാ ഇപ്പം ഉള്ള അതേ ഇപ്പോൾ ഉള്ള അതേ
ജിതിൻ. ഇല്ല, വലിപ്പം കൂടുതൽ കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ നോക്കിയിട്ടില്ലായിരുന്നു. നീരവ് ജിതിൻ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പം
ഓക്കെ, നീരവ് ജിതിൻ, അത് കുഴപ്പമില്ല.
ആ
പിന്നെ അതിലും പിന്നെ കുറച്ചുകൂടി മുന്നിൽ നിൽക്കുന്ന ഒരു പേരാണ് നീരവ് യൂന്ന് ഇട്ടിട്ട് ജിത്ത്. സാധാരണ ഇപ്പോൾ ഇട്ടത് അതേ സ്പെല്ലിങ് തന്നെ, വി കഴിഞ്ഞിട്ട് ഒരു യു കൂടി ആഡ് ചെയ്യുക.
You are. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. നീരവ് ജിതിൻ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ തരുന്നത് നിങ്ങൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന പേരിൻ്റെ കൂടെ വി കഴിഞ്ഞിട്ടൊരു യു കൂടി നീരവ്, എന്നാലും മലയാളം പ്രൊണൗൺസിയേഷൻ അത് തന്നെ വായിക്കുമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ രണ്ടായാലും കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റായിട്ടുള്ള പേരാണ്.
ഓ ഓക്കെ.
കാരണം ഇപ്പോൾ ഇട്ടിരിക്കുന്ന പേര് നേരെ ഓപ്പോസിറ്റ് എനർജിയിലാണ് വച്ചിരിക്കുന്നത് കേട്ടോ.
ആ
അപ്പോൾ അതൊരിക്കലും പിന്നെ സപ്പോർട്ടീവ് ആകില്ല. കാരണം പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 1, അങ്ങനെ സൂര്യൻ്റെ മാത്രം എനർജിയുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടായിരിക്കണം പേര്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ പേരായാലും ഒരു പിന്നെ എറൗണ്ട് 80% ബെസ്റ്റാണ്. ഞാൻ ഒരു 100% ബെസ്റ്റ് എന്നല്ല ഞാൻ പറയുന്നത്, എന്നിരുന്നാൽ പോലും പിന്നെ കാരണം ഡേറ്റ് ഓഫ് ബർത്ത് മികച്ചതായതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ഗുണങ്ങൾ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതന്നെ ഒരു 80% നല്ല പേരാണ്. ഇനി നിങ്ങൾ ഈ 100% ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
Okay okay
എന്തായാലും വിളിച്ചത് നന്നായി. തീർച്ചയായിട്ടും ഈ പേരിലൊരു മാറ്റം വരുത്തുന്നത് വളരെ നല്ലത് തന്നെ. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് എനിക്ക് സജഷൻ നിങ്ങൾക്ക് തരാനുള്ളത്. Okay Okay, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
okay.
പിന്നെ കോട്ടയത്ത് നിന്ന് ആഷ മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ അതാണ് പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 1. അപ്പോൾ അപൂർവമായിട്ടാണ് അങ്ങനെയുള്ളൊരു ഡേറ്റ് ഓഫ് ബർത്ത് നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ 1 1 സൂര്യൻ്റെ മാത്രം എനർജിയാണ്. അതൊരു കാരണവശാലും മോശം എന്നല്ല അർത്ഥമല്ല, പക്ഷേ ശനിയുടെ എനർജിയിലുള്ള ഒരു പേരാണ് കുട്ടിക്ക് വച്ചിരിക്കുന്നത്. അപ്പോൾ ഓവർ ഭാരമാണ് അതിന്. കാരണം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ പോകാൻ വേണ്ടിയിട്ട് സ്ട്രഗിളിങ് അനുഭവിക്കുന്ന അവസ്ഥ ആ ഒരു പേരിൻ്റെ എനർജിയിലുണ്ടാവും. അതിനൊരു യു എന്ന പേര് ഒരു ലെറ്റർ ആഡ് ചെയ്യുമ്പോഴേക്ക് തന്നെ എനർജി ഫുള്ളായിട്ട് മാറി. 6 എന്ന ഒരു എനർജിയാണ് യു എന്നത്. അപ്പം നേരത്തെ 8 ആയിരുന്നു, ഇപ്പോൾ യു 6 കൂടി ചേർത്തപ്പോൾ ടോറും 14 14 എന്ന് പറയുമ്പോഴേക്കും 5-ൻ്റെ എനർജിയിലേക്ക് വന്നു. 5-ൻ്റെ എനർജി, അത് ടോട്ടൽ എനർജി വരുമ്പോൾ 41 എന്ന എനർജിയിലാണ് വരുന്നത്. അത് എന്നിരുന്നാലും ഒന്നിനെ ഏറ്റവും മികച്ച പേര് എന്ന് അതിനെക്കൊണ്ട് അർത്ഥമില്ല. എന്നിരുന്നാൽ പോലും നമുക്കിത് ഇവിടെ ഇരുന്നു കൊണ്ട് ഇത്ര ഒരു ചെറിയ സമയത്തിലല്ലേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പേര് തന്നെയായിരുന്നു അത്. ഞാൻ അതാ പറഞ്ഞത്, ഒരു 80% ബെസ്റ്റായിട്ടുള്ള പേരാണ് അത്.
അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പം കോളിലേക്ക് തന്നെ പോകാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ, ആരാണ് സംസാരിക്കുന്നത്? ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
ആ എസ് ആദിത്യചന്ദ്രന്റെ അമ്മയാ.
ഓക്കെ, ആദിത്യൻ്റെ അമ്മയാണ് അല്ലേ?
അതെ അതെ,
എവിടുന്നാണ് വിളിക്കുന്നത്?
കവടിയാറിന്ന്.
ഓക്കെ, ആദിത്യൻ്റെ ഫുള്ളായിട്ടുള്ള പേര് പറയാമോ?
ഫുൾ പേര് തന്നെ എസ് ആദിത്യചന്ദ്രൻ.
എസ് ആദിത്യ ചന്ദ്രൻ അല്ലേ? ഓക്കെ,
ആ അതെ.
ഒന്ന് date of birth കൂടി പറയൂ.
7/8/1995.
1995 അല്ലേ?
അതെ.
7/8 ആദിത്യ ചന്ദ്രൻ. ഓക്കെ, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പേര് ഒന്നിച്ച്.
ആ ആദിത്യ അല്ല, ആദിത് ചന്ദ്രൻ, ADITH. ആദിത്യനല്ല, ആ ആദിത്.
ആദിത്,
ആദിത്. ഹലോ.
ആദിത് ചന്ദ്രൻ അല്ലേ?
ആ ചന്ദ്രൻ, എസ് ആദിത്യൻ.
ഡബിൾ എ ഉണ്ടല്ലോ അല്ലേ?
ആ
AATHITH Adith.
Double A ഇല്ല, സിംഗിൾ എ ഉണ്ട്. ADITH. Double ആയ ഇച്ചിരി ദീർഘം വരും.
അല്ല, നിങ്ങൾ ഒരു ഞാൻ ചോദിക്കുന്നതിന് മാത്രം പറഞ്ഞാൽ മതി, എന്തൊക്കെയോ പറയുമ്പോഴേക്കും കൺഫ്യൂഷൻ ആവും.
ആദിത് ചന്ദ്രൻ. ആ
ADH DH എന്നാണോ പറഞ്ഞിരിക്കുന്നത്?
ADITH.
DITH. Okay,
ആ
Adith Chandran. Okay, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ ഇൻഷ്യൽ എസ് ഉണ്ട്, ഇൻഷ്യൽ.
ഒന്ന് ഹോൾഡ് ചെയ്യണം. യെസ് ഉണ്ട്. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഓക്കെ, ശരി. ഹലോ, കേൾക്കാമോ?
ഹലോ.
ഹലോ, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
പേഴ്സണാലിറ്റി നമ്പർ 7, ലൈഫ് പാത്ത് നമ്പർ 4 ആണ്. 7ൻ്റെയും 4ൻ്റെയും കൂടിച്ചേരലാണ്. അപ്പോൾ ഈ എസ് ആദിത്യചന്ദ്രൻ എന്നുള്ള പേരിൻ്റെ എനർജിയും തീർച്ചയായിട്ടും ഇതിന് യോജിക്കാത്ത ഒരു എനർജിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടി ബെസ്റ്റാക്കണം, ഇല്ലെങ്കിൽ പല കാര്യത്തിനും കാലതാമസം ആണ് അതിൻ്റെ ഫലമായിട്ട് പറയേണ്ടത്. പിന്നെ എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുന്നതിന് അത് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ അടുത്തുനിന്ന് തെന്നി മാറുന്ന അവസ്ഥ, ഇതൊക്കെ ഇതിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മികച്ച പേരാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ആ ആ പിന്നെ ജോലിയുടെ മാരേജ് എല്ലാം എങ്ങനാ, അതിനെ പറ്റി ഒന്ന്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങൾ കാലതാമസം പിന്നെ ഇതാണ് അതിൻ്റെ അവസ്ഥ. ഈ പേര് വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ. ഓക്കെ,
അതെന്ത് മാറ്റം വരുത്തണമെന്നുണ്ടല്ലേ പറഞ്ഞ് ക്ലിയർ ആയില്ല എന്നോട് ചോദിക്കുന്നത്.
നമുക്ക് പിന്നെ ഈ പേരിൽ കുറച്ചുകൂടി ബെസ്റ്റാകുന്ന ഒരവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ആദിത് ചന്ദ്രൻ എന്ന് മാത്രമാണെങ്കിൽ പേര് കുഴപ്പമില്ല, കുറച്ചുകൂടി ബെസ്റ്റാണ്. എസ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ?
ആ ആ ഓ ഓ
എസ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ബെറ്ററാവും. എന്ന് വെച്ചിട്ട് അതൊരു മികച്ച ഒരു പേരാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു പേരാണ്.
അത് ശരി. ആ ആ
ഓക്കെ
ഓക്കെ.
ഓക്കെ, അതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഇപ്പോഴുള്ള ഇപ്പോൾ എന്താ പറയുക, ജോലീൻ്റെ അവസ്ഥയായാലും ഇത് ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യണം.
ആ ആ ആ
ഓക്കെ, ഇപ്പോൾ എന്താ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണോ? അപ്പോൾ
എന്ത്
ഇപ്പോൾ എന്താ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? അല്ല?
ചെറിയൊരു ജോലിയുണ്ട്, വേറെ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് തന്നെ നമുക്ക് എന്താ പറയാനുള്ളത്, അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ കൂടുതൽ ഒരു ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ ആ പേരിനെ ഒന്ന് മികച്ചതാക്കണം. അതല്ലാതെ ഇപ്പോഴും ഒരു സമയം ജോലിക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നതാണെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പൂർണ്ണമായും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തന്നെ എത്തിച്ചേരണമെങ്കിൽ ആ പേരൊന്ന് മാറ്റുക.
ആ
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ,
ആ
ഇപ്പോൾ സമയത്തിന് അങ്ങനെ ദോഷമൊന്നുമില്ല, സമയത്തിൻ്റെ കാര്യത്തിൽ ദോഷമൊന്നുമില്ല.
ആ
ചെയ്തു കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം.
ആ
പിന്നെ കൂടുതൽ ജീവിതകാലം മുഴുവൻ ഒരു ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
ഓ
പേരിനെ ഒന്ന് മികച്ചതാക്കുന്നതാണ് നല്ലത്.
ആ
ഇപ്പം തീർത്തും പിന്നെ ഒരു സ്ട്രഗിളിങ് കുറേ കൂടുതലുള്ള ഒരു പേരിലാണ് ഇപ്പോൾ ഉള്ളത്. എനർജി എസ് ആദിത്യചന്ദ്രൻ എന്നുള്ളത്. അപ്പോൾ ആദിത്യ ചന്ദ്രൻ എന്ന് മാത്രമായി കഴിഞ്ഞാൽ കൂടുതൽ ബെസ്റ്റായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. ഓക്കെ
ഓക്കെ.
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ആദിത്യ ചന്ദ്രൻ്റെ അമ്മയാണ് വിളിച്ചത്.
ആ
കാരണം പേഴ്സണാലിറ്റി നമ്പർ 7, ലൈഫ് പാത്ത് നമ്പർ 4. ആ 7-ൻ്റെയും 4-ൻ്റെയും കൂടിച്ചേരൽ നമുക്ക് പൊതുവെ അത്ര മോശമാണെന്ന് എന്തായാലും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ ഒരു കൂടിച്ചേരൽ തീർച്ചയായിട്ടും ഒരു മികച്ച പേര് നിർബന്ധമായിട്ടുള്ള ഒരു എനർജിയാണ്.
ആ.
അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.